കുഞ്ഞനങ്ങുന്നുണ്ട്. ഇത് തന്നെ വിരിയണം, നമ്മൾ വിരിയിപ്പിക്കാൻ. അത് നാളെ വിരിഞ്ഞില്ലെങ്കിലാണ് നമ്മളത് വിരിയിക്കേണ്ടത്. അതുണ്ട നമ്മളത് ഇങ്ങനെ കുഞ്ഞനങ്ങുന്നുണ്ട് അതിൽ. നമ്മളത് പൊളിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട് വിരിയാതുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഉടനെ വിരിയും. ആ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നേ അടവച്ചിട്ട് 21 ദിവസമായിട്ടുണ്ട്. മറ്റേ വെള്ളക്കോഴി അടയിരുന്നില്ല കേട്ടോ. കുറച്ച് ദിവസം ഇരുന്നിട്ട് അത് എണീച്ച് പോയി. പക്ഷേ ഇവൾ അടയിരുന്നു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വെച്ച് ഞാനിങ്ങനെ മുട്ടയൊക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്യും. അട വെച്ചാൽ ഇടയ്ക്ക് മുട്ട ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തപ്പോൾ ഒരു മുട്ട ഇതിൽ കുഞ്ഞില്ലായിരുന്നു. ടോർച്ചടിച്ച് നോക്കിയപ്പം കുഞ്ഞുണ്ടെങ്കിൽ നമുക്ക് 7 ദിവസം കഴിയുമ്പം ടോർച്ചടിച്ച് നോക്കുമ്പം കുഞ്ഞുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. കുഞ്ഞില്ലായിരുന്നു. അങ്ങനെ അതെടുത്ത് കളഞ്ഞ്. പിന്നെ വേറൊരു മുട്ട അതിലിരുന്ന് തന്നെ അങ്ങ് പൊട്ടിപ്പോയി. ഇനി ഇവള് ചവിട്ടി പൊട്ടിച്ചതാണോ അതല്ലാതെ പൊട്ടിയതാണോ എന്നറിയത്തില്ല. പിന്നെ ബാക്കി 7 മുട്ടയാണ് ഉണ്ടായിരുന്നത്. ഈ 7 മുട്ടയിൽ നമുക്ക് എത്ര എണ്ണം വിരിഞ്ഞെന്ന് നോക്കാം. വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കണ്ടാ തോടൊക്കെ കിടക്കുന്നുണ്ടോ, മുട്ടത്തോടൊക്കെ കിടക്കുന്നു. അവൾ കണ്ട ആ മുട്ടത്തോട് ഇനി എടുക്കാൻ സമ്മതിക്കുന്നില്ല എൻ്റെ കയ്യിൽ നിന്ന്. അതിനെ കൊത്തി അങ്ങ് മേടിക്കുന്നു. നമുക്കപ്പം നോക്കാം. നമുക്ക് ഇവളെ ഒന്ന് എടുത്ത് പതുക്കെ പൊക്കി നോക്കാം. ഇപ്പം അതാ 1 2 3 4 പേര് വിരിഞ്ഞിട്ടുണ്ട്.
4, 5.
ഇനി നമുക്ക് നോക്കാം. ദാ ഇത് വിരിയാറായിട്ടിരിക്കുന്നുണ്ട്. കണ്ടാ, ഇതാ ഇങ്ങനെ വിരിയാറായിട്ടിരിക്കുകയാണ്. അതിനകത്ത് നമുക്ക് അനക്കം കാണാൻ പറ്റും സൂക്ഷിച്ച് നോക്കിയാൽ. അതുപോലെ കോഴിക്കുഞ്ഞിൻ്റെ കരച്ചിലും കേൾക്കാം. അപ്പോൾ ഈ മുട്ട ഇങ്ങനെ വിരിയാറായിട്ടിരിക്കുകയാണ്. കണ്ടാ അനക്കമുണ്ട്, ആ മുട്ടയിൽ അനക്കമുണ്ട് കണ്ടോ, കുഞ്ഞനങ്ങുന്നുണ്ട്. ഇത് തന്നെ വിരിയണം, നമ്മൾ വിരിയിപ്പിക്കാൻ. അത് നാളെ വിരിഞ്ഞില്ലെങ്കിലാണ് നമ്മളത് വിരിയിക്കേണ്ടത്. അതുണ്ട നമ്മളത് ഇങ്ങനെ കുഞ്ഞനങ്ങുന്നുണ്ട് അതിൽ. നമ്മളത് പൊളിച്ചെടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുമ്പ് ഞാൻ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ടുണ്ട് വിരിയാതുള്ളത്. പക്ഷേ ഇതിപ്പോൾ ഉടനെ വിരിയും. ഇത് ഞാൻ അങ്ങോട്ട് തന്നെ അങ്ങ് വച്ചേക്കാം. പിന്നെ ഈ മുട്ടയിലൊരു പൊട്ടൽ പോലും ഇല്ല. അപ്പോൾ ഈ മുട്ട വിരിയത്തില്ല കേട്ടോ, ഈ മുട്ട വിരിയത്തില്ല. ആ ദാ ഈ മുട്ടയിലും പൊട്ടലുണ്ട്. അപ്പോൾ ഈ മുട്ടയും വിരിയും കേട്ടോ. അപ്പോൾ ഈ രണ്ട് മുട്ടകളും വിരിയും. അപ്പോൾ കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെ ഇരിക്കുകയാണ്. കണ്ടോ, ഇവള് താണ്ട തോടൊക്കെ കൊത്തി പൊട്ടിക്കുവാണേ. ഇപ്പം ഞാൻ എന്തായാലും ഇവളെ എടുത്തങ്ങ് തിരിച്ച് വയ്ക്കാൻ പോവുക. തിരിച്ച് വച്ച് ഈ ബാക്കി രണ്ട് മുട്ടയും കൂടെ നമുക്ക് വിരിയിക്കണമല്ലോ. അപ്പോൾ ഇവൾക്ക് വെള്ളം വേണമെങ്കിൽ നമുക്ക് കുറച്ച് കൊടുക്കാം. ഇവള് വെള്ളം കുടിക്കുമോ നോക്കട്ടെ. വെള്ളം കുടിക്കുന്നില്ല, തീറ്റ കൊടുത്ത് നോക്കാം. ആ വെള്ളം കുടിക്കുന്നുണ്ട്. എന്തായാലും ഞാനിവളെ പുറത്തോട്ടെടുത്ത് കുറച്ച് തീറ്റ. അപ്പം തീറ്റ കഴിക്കുന്നുണ്ട്. അപ്പം ഈ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് ഇങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഈ മുട്ടയ്ക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഇങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കുക. ഈ മുട്ടയ്ക്കൊക്കെ ചൂട് കിട്ടട്ടെ. ഈ തള്ളക്കോഴി ഇത് കഴിച്ചതിന് ശേഷം കണ്ടോ, ഈ മുട്ട കണ്ടോ, ഈ മുട്ടയ്ക്ക് നല്ല അനക്കമുണ്ട്. അതിനകത്ത് ഇതാ കുഞ്ഞിരുന്ന് അനങ്ങുന്നുണ്ട്. ആ കണ്ട, ഇനി അത് തന്നെ പുറത്തോട്ട് വരണം. ഇതിനകത്ത് കുഞ്ഞിതാ നന്നായിട്ട് കുഞ്ഞിൻ്റെ അനക്കം കണ്ട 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 കണ്ടോ, കുഞ്ഞിൻ്റെ അനക്കം കണ്ടോ. എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു വെള്ള കുഞ്ഞാന്ന് തോന്നുന്നു. വെള്ള തൂവലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ. ഇനിയിപ്പം ഞാൻ ഇവള് ഈ ഫുഡ് കഴിച്ചിട്ട് ഇവളെ അങ്ങ് തിരിച്ച് വെച്ച് കൊടുക്കും. ഇന്ന് കുറച്ച് കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു 1 മണിക്കൂർ കഴിയുമ്പോൾ ഈ മുട്ടയും വിരിയും കേട്ടോ. ശരി, ഓക്കെ. പെട്ടെന്ന് വയ്ക്കണം, ഇവളെ കഴിച്ചിട്ട് പെട്ടെന്ന് വയ്ക്കണം, മുട്ടയ്ക്ക് ചൂട് കിട്ടണ്ടേ. ശരി എങ്കിൽ ഓക്കെ, ബൈ.